ഓം വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവാ സർവകാര്യേഷു സർവദാ. ഓം വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവാ സർവകാര്യേഷു സർവദാ. ഓം വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവാ സർവകാര്യേഷു സർവദാ. മഹാഗണപതി ബീജമന്ത്രം. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിന് വിഘ്നം കൂടാതെ നടക്കണമെന്നുണ്ടെങ്കിൽ ഈ മന്ത്രം, അതായത് ഈ ധ്യാനശ്ലോകം, വക്രതുണ്ട മഹാകായ എന്ന ധ്യാനശ്ലോകം ഇരുപത്തൊന്ന് തവണ ജപിച്ചതിന് ശേഷം നൂറ്റ നൂറ്റിയെട്ട് തവണ ഓം ഗം ഗണപതയേ നമ എന്ന് ജപിക്കുക. അതിനുശേഷം ഏത് കാര്യമാണോ നിങ്ങൾക്ക് നടക്കേണ്ടത് ആ കാര്യം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുക. വിഘ്നങ്ങളെല്ലാം തീർത്ത് വളരെ മംഗളമായി നടത്തി തരണം എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ശുഭഫല സൂചന ലഭിക്കുന്നതാണ്. ഓം ഗം ഗണപതയേ നമഃ.